ഞാനിത് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി മാറ്റി പുലർച്ചെയാണ് കേട്ടോ, അഞ്ച് മണിയായി കേളുപ്പോൾ ഞങ്ങൾ Wayanad ടിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ നോക്കാം. വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത് Wayanad ടിലേക്ക്. Wayanad ടിലൊക്കെ കുറേ പ്രാവശ്യം പോയതാണ്, എന്നാലും എല്ലാവരും കൂടിയും പോകുമ്പോൾ നല്ലൊരു സുഖമായിരിക്കല്ലേ. അങ്ങനെ ഇറങ്ങിയതാണ്. ഇരുട്ടിലെങ്ങനാ ഇപ്പം ബസ്സിൽ റോഡിൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ള അറിയല.
അന്നേരം പറഞ്ഞു ഇപ്പല്ലേ പോയത്, ഇതിനെല്ലാം പൈസ ഉണ്ട് അങ്ങനെ ഇങ്ങനെ.
എല്ലാവരും റോഡും ഇവിടത്തേക്ക് ബസ് കാത്തിക്കാന്ന്. നല്ല ഇരുടാ, നേരം വെളുത്തിക്കൊന്നുമില്ല.
ഇന്നലെ വീഡിയോ എടുക്കണ്ട.
ഇത് രോഹിണി ചേച്ചി, ഇത് ഉഷേച്ചി, രാധേച്ചി, ശാന്തേച്ചി,
എന്തോ പറയുന്ന പറഞ്ഞ ഇന്നലെ വൈകുന്നേരം
ഇത് ഞങ്ങളെ സ്വന്തം ദീപേച്ചി, ലീലേച്ചി, ബാലേട്ടൻ, കുഞ്ഞിക്കണേട്ടൻ.
നമുക്കൊന്നും ചെയ്യാൻ.
ഇതെന്റെ സ്വന്തം ഉമ്മ, ഇതെന്റെ ബ്രദറിന്റെ വൈഫ്, ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ വൈഫ്. ഇതാണ് എന്റെ നാത്തൂൻ,
ഇതാരാ?
ഇത് ലീലേച്ചി.
കാണുന്നു.
ഇതാ എന്റെ ചേച്ചി, സ്വന്തം ചേച്ചിയാണ് ഷീനേച്ചി. ഇത് എന്റെ ഹസ്ബൻഡിന്റെ വേറൊരു ബ്രദറിന്റെ വൈഫാണ്. ഇതെന്റെ അടുത്ത വീട്ടിലുള്ളവര്. ഇത് ജംസിന. ആ, ഇതെന്റെ അടുത്ത വീട്ടിലുള്ളവര്. ഇതും എന്റെ ഒരു നാത്തൂനാട്ടോ. ഇത് പുഷ്പേച്ചി, ലതേച്ചി, ചേച്ചി. ആ, ഇതാണ് എന്റെ വേറൊരു സ്വന്തം ചേച്ചി കേട്ടാ. കണ്ടിയാ?
ഹായ്.
ഇതാണ് ഞങ്ങളെ വാർഡ് മെമ്പർ. ഹായ്, എല്ലാരും ഒരു ഹായ് പറ. ആരാണേട്ടാ? ഓക്കെ.
अन्ना के जैसा चश्मा लगा के कोकोनट में लस्सी।
എല്ലാരും ചായ ഒക്കെ കുടിച്ച് സെറ്റായി. ചായ കുടിക്കാൻ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കായോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ എല്ലാരും ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ്. ഇതുവരെ ഭയങ്കര തുള്ളലായിരുന്നു എല്ലാരും. ഇപ്പൊ എല്ലാരും ചായ കുടിച്ച ക്ഷീണത്തിലാന്ന് തോന്നുന്നു. എല്ലാരും അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ ആയിരുന്നു. ഇത്രയും ടൈം നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ അങ്ങോട്ടൊന്നും അറിയണം. ഇപ്പൊ ഞങ്ങള് ബാണാസുര സാഗരാണ് എത്തിയത്. അങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ. വെച്ചാൽ ഞങ്ങൾ കയറാന്ന് വിചാരിച്ച് നടന്നിങ്ങ് പോകുന്നതാ. ഞങ്ങളിപ്പം ബാണാസുര സാഗര ഡാമിൻ്റെ അതിലൂടെ ഇങ്ങനെ നടക്കുക, കാഴ്ചകൾ കണ്ട്. ഇവിടുത്തെ താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല പച്ച പുൽവത, എന്താ പറയണേ, നല്ല പച്ച പരവതാനി, അല്ല എന്തിനാ ആയിഷ പറയണ്ടേ, നല്ല പച്ച പരവതാനി വിരിച്ച പോലെ ഉള്ള സ്ഥലം കണ്ടോ.
ഒരു മര്യാദക്കുള്ള ഒറ്റ ഫോട്ടോ ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞു തരട്ടെ.
അതിമനോഹരമായ പച്ച വിരിച്ച മലനിരകൾ.
ഓളിത് കാണുക ഞാൻ.
എല്ലാരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബിരിയാണി വരാൻ വേണ്ടി എല്ലാരും കാത്തു നിൽക്കുന്നുണ്ട്. ബിരിയാണി ഒക്കെ കിട്ടി തുടങ്ങി എല്ലാരും തിന്നു തുടങ്ങിട്ടോ.
അതും തരണടി.
ഇത് വെറുംചോറിന്റെ സെക്ഷൻ ആട്ടോ. കുറച്ചാൾക്കാർ വെറുംചോറാണ് കഴിക്കുന്നത്. വെറുംചോറ് തിന്നാ മതി. എന്താ പൊരിച്ച മീനെല്ലാ സകല കറികളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മുന്നിലും ബിരിയാണി എത്തിച്ചേർന്നു. കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോന്ന് കഴിച്ചു നോക്കട്ടെ. ഉം കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ കാരാപ്പുഴ കാരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. കാരാപ്പുഴ എന്ന സ്ഥലമാണിത്. ഇവിടെ കടക്കുന്ന സ്ഥലമാണ്.
എന്താടി ഒരൊറ്റ ഫോട്ടോ ഇതൊക്കെ ഒന്നും വന്നിക്കില്ലല്ലോ സമി.
ഇതിൽ അങ്ങ് പോയി അതെല്ലാം കാഴ്ചകളിതൊന്നും അറിയാലോ, പോയി നോക്കട്ടെ. എന്താരപ്പാ ഒരു ജബ്ബുക്കാരൻ പോന്നെ. ഇവിടെ ഒരു സംഭവം കണ്ടോ, അതിമനോഹരമായൊരു പൂന്തോട്ടം. എന്ത് ഭംഗിയാന്നൊക്കെ കാണാൻ. പൂക്കളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുക സ്ഥലങ്ങളിൽ. പ്രത്യേക ഒരു ഭംഗി കേട്ടോ അത് കാണാൻ. ഓലൊക്കെ എൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണ്ട തിരക്ക് കൂടല. ഫോട്ടോഗ്രാഫർ ആയിഷ. അടുത്ത ഫ്ലവേഴ്സ് എത്തിട്ടോ. എന്തെല്ലാം പൂക്കളാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പല തരത്തിലുള്ള പൂക്കളാണ്. കുറേ ദൂരം ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരം എനിക്ക് നടക്കാൻ പറ്റും. അവിടെ നിർത്തി. വേറൊരു തരം പൂക്കൾ കണ്ടോ, എന്താ ഭംഗിയില്ലേ കാണാൻ. അയ്യ, ഇത് റെഡും യെല്ലോ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കുറേ ദൂരം കണ്ടോ. അടുത്ത പൂക്കളും ചെടികളും കണ്ടോ.
എന്ത് നല്ല ഭംഗിയാ, എങ്ങോട്ട് നോക്കിയാലും ഭംഗിയാട്ടോ. എന്നാ ചെട്ടിപ്പൂ അതിനെന്തോ പറയല്ലേ ആ പൂക്കളാ. അത് കുറേ സ്ഥലം വരെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ നല്ല പൂക്കളുള്ളതും പൂക്കൾ പലതരത്തിലുള്ള പൂക്കളാണ്. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് ചെട്ടിപ്പൂവെന്ന് പറയാം. കുറേ ദൂരത്തോളം ഈ മഞ്ഞ പൂക്കളുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇച്ചിരി പച്ചയും വേറെന്തോ ചെടിയും കൂടി അലങ്കരിച്ചിക്ക്. നല്ല ഭംഗിയാട്ടോ ഇവിടെ എവിടെ നോക്കിയാലും കാണാൻ. ഹൈവ വൈറ്റും പിങ്കും കളർ വരുന്ന കുറച്ച് പൂക്കൾ അതുണ്ട് കുറേ സ്ഥലങ്ങളിൽ കേട്ടോ. ഇവിടെ വന്ന് ഇതിലൂടെ നടന്നാൽ സമയം പോകുന്നത് അറിയല്ല, അത്രയും മനോഹരമായ കാഴ്ചകളാണ്. ഇതാ പെറ്റൂണിയ എന്ന് പറഞ്ഞ ചെടിയല്ലേ? ആ ഈ ചെടി കണ്ടേരാ എനിക്കൊരു സംഭവം ഓർമ്മ വന്നേ. ഈ ചെടീൻ്റെ ഫ്ലവർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഞാളൊരിക്കൽ ഫ്ലിപ്കാർട്ടിൽ പെറ്റൂണിയൻ്റെ വിത്തിന് ഓർഡർ ചെയ്ത് വീട്ടിലെത്തി നോക്കിയപ്പോൾ ചീരൻ്റെ വിത്ത്. ഈ ഫ്ലവർ കണ്ടേരെങ്കിൽ ഓർമ്മ വന്നതാട്ടോ. അത് നമ്മുടെ നാട്ടിൽ പത്ത് മണി ചെടിയില്ലേ, പത്ത് മണിയും ചൈന റോസ്, അതിന് പകരമുള്ള വേറെന്തോ ചെടിയാട്ടോ ഇത്. ഇത് കുറേ സ്ഥലത്തുണ്ട്, പക്ഷെ ഇതിങ്ങനെ തിങ്ങി വന്നിട്ടില്ല. ഇപ്പം നട്ടിക്കാളും തോന്നുന്നു. ഊഞ്ഞാല് എത്രയോ മോള് അതോ പോയി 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 പോയി. ഇതും അവിടെ ഉള്ളതാട്ടോ. കുറേ റൈഡും എല്ലാ സംഗതിയും ഉണ്ട് ഇവിടെ, പൂക്കളും. അന്റെ വീഡിയോ എടുത്തിട്ടില്ല, അയാൾ വരുന്നുണ്ട്, ഞാൻ കഴിഞ്ഞിട്ടല്ലേ വരിക.
നോക്കട ലീല എന്തോ ആട്ടിക്കുന്നേ. അതാ പറഞ്ഞ നേരത്തെ ഇരുന്ന് ആരൊക്കെ
ഇതൊക്കെ പൂക്കൊണ്ട് ചെയ്ത് വെച്ചാട്ടോ.
അടുത്ത ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ പൂപ്പൊലി എന്ന് പറയുന്ന ഒരു സംഭവം. ഇവിടെ ഫ്ലവർ കൊണ്ട് ഉണ്ടാക്കി വെക്കാത്ത സംഭവങ്ങളില്ല. ഏതെല്ലാം തരത്തിലുള്ള ഫ്ലവർ ഉണ്ടോ അതൊക്കെ ഉണ്ട് ഇവിടെ. ഫോണ് ചാർജ് തീർന്ന് ഓഫായി പോയിക്ക്. ഇത് കൂടെ ഉള്ള ഒരാളെ ഫോണ് വാങ്ങി എടുക്കുന്നതാണ്. പക്ഷെങ്കിലോ ഇനി തീരെ ക്ലിയർ ഇല്ല. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞപ്പോ എന്തെല്ലാം ജാതിയിൽ എന്തെല്ലാം ഭംഗിയിലാണ് ഒരുക്കി വെച്ച് നോക്കിയേ. ബട്ടർഫ്ലൈ എല്ലാ സംഭവവും ഉണ്ട്.
ഞാനും ശല്യമൊക്കെ ഉണ്ട് ഇവിടെ. പൊരേന്റെ അടുത്തുള്ള താത്തമാരൊക്കെ ഉണ്ട്.
എന്താ ഭംഗി.
ആ അനു വരുന്നാ പറഞ്ഞത് ഇങ്ങോട്ട്.
ഫോൺ ഓഫായി പോയത് വീഡിയോ ഒക്കെ ക്ലിയർ ഇല്ലാണ്ടായിപ്പോയി.
ഉം. നീ വരുന്നോ? ആ.